ചെകുത്താൻ 20. സാർ, ഞങ്ങൾ വിശദമായി അന്വേഷിച്ചു. അന്ന് സാറൊക്കെ ചേർന്ന് ആ പയ്യനെ തല്ലിച്ചതച്ച് അവിടെ നിന്ന് പോയതിനു ശേഷം ആരോ വന്ന് അവനെ അവിടെയുള്ളൊരു ആശുപത്രിയിലാക്കി. അവന്റെ കോളേജിൽ അറിയിച്ചപ്പോഴേക്കും ആരൊക്കെയോ ആശുപത്രിയിലെത്തി അവിടെ നിന്ന് ചെറുക്കനെയും കൊണ്ട് തിരിച്ചുപോയി. കൂടിയ ആംബുലൻസിലാണ് ആ ചെറുക്കനെ അവിടെ നിന്ന് കൊണ്ടുപോയത് പോലും. ആംബുലൻസിൽ പോലും അവന്റെ ഒപ്പം ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നെന്നൊക്കെയാണ് അറിഞ്ഞത്. കുറെ അന്വേഷിച്ചപ്പോൾ കൊച്ചിയിലെ ഏറ്റവും വലിയൊരു ആശുപത്രിയിലേക്കാണ് അവരാ ചെറുക്കനെ മാറ്റിയതെന്നറിയാൻ പറ്റി. അവിടെ തന്നെ ഏറ്റവും VIP-കളുടെ മുറിയിലാണ് ചെറുക്കനെ കിടത്തിയിട്ടുള്ളത്. അതും 3 മാസത്തോളം. ആ ചെറുക്കനെ നോക്കാനായിട്ട് പ്രത്യേക ഡോക്ടേഴ്സ് വെളിയിൽ നിന്ന് പോലും വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ശംഖുവിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഏർപ്പാടാക്കിയ ആളുകൾ ജഗനോട് പറഞ്ഞു. അത്രയ്ക്കും വലിയ പുള്ളിയാണോ അവൻ? അയ്യോ, അവനല്ല സാറേ, അവന്റെ ചേട്ടനാണ്, ഒരു മഹാദേവൻ. ഒരു സ്കൂൾ മാഷിന്റെ മക്കളാണ് ഈ രണ്ടുപേരും. വേണു എന്നാണ് അയാളുടെ പേര്. അയാളൊരു പാവമാണ്. കൂടപ്പിറപ്പുകൾ അയാളെ പറ്റിച്ച് സ്വത്തെല്ലാം കൈക്കലാക്കി തറവാട്ടിൽ നിന്ന് പുറത്താക്കിയതാണ്. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അയാളുടെ ഭാര്യ മരിച്ചു. ഭയങ്കര കഷ്ടപ്പാടൊക്കെ ആയിരുന്നു. പിന്നെ ആ ചെറുക്കൻ പഠിച്ച് മിടുക്കനായി ഗൾഫിലൊക്കെ പോയി. അവിടെ വെച്ചാണ് ഇത്രയും കാശൊക്കെ ഉണ്ടാക്കിയത്. അവിടെ ഏതോ വലിയ കമ്പനിയിലെ ഉയർന്ന ജോലിയിലായിരുന്നു. പിന്നെ നാട്ടിലുള്ള കുടുംബസ്വത്തൊക്കെ അവൻ തിരിച്ചു മേടിച്ചു. കൊച്ചിയിൽ ഞങ്ങൾ ഈ പറഞ്ഞ ആശുപത്രിയിൽ അയാൾക്കെന്തോ ഷെയറുണ്ട്. അതുമാത്രമല്ല, അവിടെ ഒരു വില്ലാ പ്രോജക്റ്റും അയാൾക്കുണ്ട്. ഒരു 10-20 കോടിയുടെ ആസ്തി അയാൾക്കുണ്ട്. അവർ പറയുന്നത് കേട്ട് ജഗൻ കുറച്ചുനേരം ആലോചനയിലിരുന്നു. അപ്പോൾ അത്യാവശ്യം വലിയ പുള്ളി തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം ഞാൻ അവന്റെ അനിയനെ ചൊറിഞ്ഞപ്പോഴേക്കും അവൻ കയറി എന്നെ അങ്ങ് മാന്തിയത്. ശരി, അതങ്ങ് വിട്ടേക്കാം. പക്ഷേ ഞാൻ മോഹിച്ച, ആഗ്രഹിച്ച, കാത്തുകാത്ത് വെച്ചുകൊണ്ടിരുന്ന എൻ്റെ പെണ്ണ്, അവളെ എന്തിനാ അവൻ കൊണ്ടുപോയത്? അതെനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. ഈ ലോകം മുഴുവൻ എനിക്കെതിരെ തിരിഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ ആഗ്രഹിച്ച അവൾ, അവളെ എനിക്ക് വേണം. ഈ പറഞ്ഞ ദേവനുമായോ അവന്റെ അനിയനുമായോ എനിക്ക് യാതൊരു ശത്രുതയുമില്ല. പക്ഷെ എൻ്റെ പെണ്ണ്, അവൾ അവന്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ കളി ഞാൻ മാറ്റിക്കളിക്കും. എന്ത് വില കൊടുത്തും അവളെ എനിക്ക് കിട്ടിയേ പറ്റൂ. സാറേ, എതിരാളികൾ മോശക്കാരല്ല, സൂക്ഷിച്ചു വേണം കളിക്കാൻ, ഇല്ലെങ്കിൽ പാളും. എന്ത് പാളാൻ? അവളെ ഒന്ന് കണ്ടാൽ മതി, എന്റെ വരുതിൽ നിർത്താൻ ഉള്ളതൊക്കെ എനിക്കറിയാം. ഞാനൊന്ന് സംസാരിച്ചു കഴിയുമ്പോൾ ഈ പറഞ്ഞ ദേവനെയും അവന്റെ അനിയനെയും ഒക്കെ വിട്ട് വാലും ചുരുട്ടി എന്റെ പുറകെ വന്നോളും. വല്ലാത്തൊരു ഗൂഢമായ ചിരിയോടെ ജഗൻ പറഞ്ഞു. ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ തിരുവോണത്തിന്. മഹാദേവന് അതിൻ്റെതായ തിരക്കിൽ ബിസിനസ്സിലാണ്. തറവാട്ടിലേക്ക് പോയിട്ടിപ്പോൾ മാസങ്ങളായി. അതുകൊണ്ട് തന്നെ ലച്ചുവിനെ നേരിൽ കണ്ടിട്ടും മാസങ്ങളായി. പക്ഷേ എല്ലാ ദിവസവും തന്റെ ഫോണിലെ CCTV ദൃശ്യങ്ങളിൽ അവനവളെ കാണുന്നുണ്ട്. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് തിരുവോണത്തിന് 2 ദിവസം മുൻപെങ്കിലും നാട്ടിലെത്താൻ പറഞ്ഞിട്ടുണ്ട് ശങ്കു. എന്നിട്ട് അവനെ കൂട്ടി തറവാട്ടിലേക്ക് പോവുകയും വേണം. ഇന്ന് വ്യാഴാഴ്ചയാണ്, ഞായറാഴ്ചയാണ് തിരുവോണം. ഇന്ന് വൈകിട്ടത്തെ ഫ്ലൈറ്റിന് എന്തായാലും കൊച്ചിക്ക് പോകണം ദേവൻ തീരുമാനിച്ചു. രാത്രി 10 മണിയോടെ അയാൾ നെടുമ്പാശ്ശേരിയിലെത്തി. ഏതാണ്ട് 11 മണിക്ക് ശങ്കുവിന്റെ ആശുപത്രിയിലും.
അന്ന് രാത്രി ശങ്കുവിനൊപ്പമായിരുന്നു ദേവൻ. മോനെ ശങ്കു, നീ ഡോക്ടർ പറയുന്നത് പോലെ നല്ലതുപോലെ എക്സസൈസ് ചെയ്യണം, എന്നാലേ കാല് പെട്ടെന്ന് ഭേദമാകൂ. അവന്റെ ഫിസിയോതെറാപ്പിയും എക്സസൈസും എല്ലാം നോക്കിക്കൊണ്ട് ദേവൻ അടുത്തു തന്നെയുണ്ട്. എനിക്കിപ്പോ നല്ല മാറ്റമുണ്ടേട്ടാ. ഞാൻ എത്ര നാളായി പറയുന്നു വീട്ടിലേക്ക് പോകാമെന്ന്. ബാക്കിയുള്ള തടവലും ഉഴിച്ചിലുമൊക്കെ അവിടെ ചെന്നിട്ട് നാട്ടിൽ നമ്മുടെ ശങ്കുണ്ടേട്ടനെ കൊണ്ട് നമുക്കങ്ങ് ചെയ്യിക്കാം. അവൻ നിർബന്ധം പിടിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയായി, മറ്റന്നാൾ തിരുവോണമാണ്. ഇനി എന്നാ നമ്മൾ നാട്ടിൽ പോകുന്നത്? അവൻ പിണക്കത്തോടെ ചോദിച്ചു. എന്റെ മോനൂട്ടാ, ഓണം അടുത്ത വർഷം വരും. പക്ഷേ ഓണമെന്നൊക്കെ പറഞ്ഞ് ഫിസിയോതെറാപ്പിയൊക്കെ മുടക്കി നാട്ടിലേക്ക് പോകാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. തിരുവോണത്തിന്റെ അന്ന് രാവിലെ ഡോക്ടറോട് നേരത്തെ വരാൻ പറയാം. ഫിസിയോതെറാപ്പി കഴിഞ്ഞ് ഞാൻ നിന്നെ നാട്ടിൽ കൊണ്ടുപോകാം. ഉച്ചക്കലത്തെ സദ്യ എല്ലാവർക്കും തറവാട്ടിൽ തന്നെ, അതിന് മാറ്റമില്ല. അടുത്ത വർഷം നമുക്ക് 10 ദിവസവും തറവാട്ടിൽ നിന്ന് തന്നെ ഓണം ആഘോഷിക്കാം, അത് മതി. ദേവൻ തീർത്തു പറഞ്ഞതും ഇനിയൊന്നും പറയാനില്ലെന്ന രീതിയിൽ ശങ്കു മിണ്ടാതെ കിടന്നു. വെള്ളിയാഴ്ച വൈകിട്ടോടെ ദേവൻ വേണുവിനെയും കൂട്ടി തറവാട്ടിലേക്ക് പോയി. അവിടെ കുറച്ച് ഒരുക്കങ്ങളുണ്ട്. വൈകുന്നേരം ലച്ചു തുളസിത്തറയിൽ വിളക്ക് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവൻ കാറിൽ അങ്ങോട്ടേക്ക് എത്തിയത്. ദേവനെ കണ്ടതും ഒരു വെപ്രാളത്തോടെ വിളക്ക് വെച്ച് തൊഴുത് അവൾ വേഗം തന്നെ അടുക്കളയിലേക്ക് പോയി. ഇനി ആ അടുക്കളയിൽ നിന്ന് അവൾ പുറത്തേക്കിറങ്ങില്ല. അതിപ്പോൾ ദേവന് നല്ലതുപോലെ അറിയാം. വിമലയാണ് ദേവനും വേണുവിനും ആഹാരം വിളമ്പിക്കൊടുത്തത്. വിമലെ, ആ കുഞ്ഞിവിടില്ലേ? ഓണത്തിന് അവൾക്ക് ഓണക്കോടിയെല്ലാം വാങ്ങിയല്ലോ അല്ലേ? അത് സാറേ, ഞങ്ങൾ പുറത്തേക്കൊന്നും പോയിട്ടില്ല. അതെന്താ പുറത്തേക്കൊന്നും പോവാഞ്ഞേ? എന്തു പറ്റി? ഇവിടെ ഡ്രൈവർ ഉണ്ടായിരുന്നല്ലോ, അയാളെയും കൂട്ടി ടൗണിൽ പോയി സാധാരണ മേടിക്കുന്നതല്ലേ പതിവ്. സാറേ, അത് മോൾക്ക് പുറത്തേക്കിറങ്ങാനൊക്കെ ഒരു പേടിയാണ്. മാത്രമല്ല ആ കുട്ടിയുടെ അച്ഛനും അമ്മയും മരിച്ചിട്ട് ഒരു വർഷമായിട്ടില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം അവൾക്ക് ഓണമില്ല. പിന്നെ അതുകൊണ്ട് ഓണക്കോടിയും വേണ്ട എന്ന് പറഞ്ഞു. അത് കേട്ടുകഴിഞ്ഞ് ദേവനും വേണുവും കൂടുതലൊന്നും ചോദിച്ചില്ല. അവർ ആഹാരം കഴിച്ചു കഴിഞ്ഞതും കുറച്ചു സമയത്തിന് ശേഷം ലച്ചുവും വിമലയും ഹാളിലെ ടേബിളിൽ വന്നിരുന്ന ആഹാരം കഴിച്ചു. ലച്ചു ആരെയും നോക്കുന്നതേയില്ല. എന്നാൽ ദേവന്റെ കണ്ണുകൾ ഇടയ്ക്കിടെ അവളുടെ മുഖത്തേക്ക് പാറി വീഴുന്നുണ്ടായിരുന്നു. രാത്രി 9 മണിയോടെ ദേവൻ അവന്റെ മുറിയിലെത്തി. കുറച്ചുനേരം ഫോണിൽ കാണുന്ന ലച്ചുവിന്റെ മുഖം നോക്കിക്കിടന്നു. പെട്ടെന്ന് അവന്റെ ഫോൺ ശബ്ദിച്ചു. ഫോണിൽ എഴുതി കാണിക്കുന്ന പേര് കണ്ടപ്പോൾ ദേവന്റെ മുഖത്ത് ഒരു പുച്ഛ ചിരി വിരിഞ്ഞു. ജഗൻ. തന്റെ വില്ലാ പ്രൊജക്ടിന്റെ മാനേജരെ സമീപിച്ച് അയാൾ തന്റെ നമ്പർ ആവശ്യപ്പെട്ട കാര്യം ദേവൻ ഓർത്തു. ഫോൺ അറ്റൻഡ് ചെയ്തു. പക്ഷേ സംസാരിച്ചില്ല. മറുവശത്തും നിശബ്ദതയായിരുന്നു. ഒടുവിൽ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ജഗൻ സംസാരിച്ചു തുടങ്ങി. ജഗനാണ്. എന്നെ നിങ്ങൾക്കറിയാം. നമുക്കിടയിൽ ചെറിയൊരു പ്രശ്നം വന്നു, ഒരു തെറ്റിദ്ധാരണ. അതിന്റെ പേരിൽ ഞാൻ നിങ്ങളുടെ അനിയനെ കയറിയൊന്ന് ചൊറിഞ്ഞു. പകരം നിങ്ങൾ എന്നെ മാന്തി. അതവിടെ അവസാനിച്ചു. പക്ഷേ നിങ്ങളൊരല്പം കൂടി കയറി കളിച്ചു. എന്റെ പെണ്ണ്, എന്റെ മാത്രം പെണ്ണ്, അവളെ നിങ്ങൾ എന്റെ അടുത്തുനിന്ന് കൊണ്ടുപോയി. അത് ഫൗളാണ്. നിങ്ങൾക്കറിയാമോ, അവൾ എന്റെ മുറപ്പെണ്ണാണ്. അവളുടെ അച്ഛനും അമ്മയും മരിച്ചതു മുതൽ ഞാനും എന്റെ കുടുംബവും അവൾക്കൊപ്പം അവളുടെ തറവാട്ടിലാണ് താമസിക്കുന്നത്.
അവളുടെ അച്ഛൻ മരിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ വിവാഹം തീരുമാനിച്ചതാണ്. അവൾക്കും സമ്മതമാണ്. പല രാത്രികളിലും അമ്മയും അച്ഛനും ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അവളുടെ മുറിയിൽ അവളെ തേടി ചെന്നിട്ടുണ്ട്. എനിക്കായി അവൾ വാതിൽ തുറന്നു തന്നിട്ടുമുണ്ട്. അല്ല, അതിനവളെ കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങളുടെ വിവാഹം തീരുമാനിച്ചുറപ്പിച്ചതാണ്. പിന്നെ വിവാഹത്തിന് മുൻപേ പരസ്പരം കൂടുതൽ അടുക്കുന്നതിൽ ഇന്നത്തെ കാലത്ത് വലിയ തെറ്റൊന്നുമില്ല. പക്ഷെ അവളെ ഒന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അതിന് ശേഷമാണ് എനിക്കവളോട് വല്ലാത്ത അടുപ്പം, അതും ഭ്രാന്തമായൊരടുപ്പം തോന്നിയത്. അത് അവൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞാനല്ലാതെ മറ്റൊരു പുരുഷനോട് അവൾ സംസാരിക്കുന്നത്, ഇടപഴകുന്നത് ഒന്നും എനിക്കിഷ്ടമല്ല. അവൾ എന്റെയല്ലേ? ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് അന്ന് അവളെയും നിങ്ങളുടെ അനിയനെയും വളരെ അടുത്ത് ഇടപഴകുന്നത് പോലെ കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നത്. എന്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചു. ഞാൻ നിങ്ങളുടെ അനിയനെ ഉപദ്രവിച്ചു. പകരം നിങ്ങളും എന്നെ അതേ നാണയത്തിൽ ആക്രമിച്ചു. പക്ഷേ അവളെ നിങ്ങൾ തട്ടിക്കൊണ്ടുപോയത് ശരിയല്ല. ഞാനുമായി വിവാഹം നിശ്ചയിച്ച പെൺകുട്ടിയാണ്. എല്ലാ രീതിയിലും പരസ്പരം ഒന്നായവരാണ്, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും. നിങ്ങളുടെ അനിയനെ ഞാൻ ഉപദ്രവിക്കാൻ കാരണം അവളും കൂടിയാണല്ലോ. ആ ദേഷ്യത്തിന് നിങ്ങൾ അവളെ എന്റെ കൺമുന്നിൽ നിന്ന് മാറ്റി നിർത്തി. അത് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ഇനിയെങ്കിലും അവളെ എനിക്ക് തിരിച്ചു തരണം. തന്നേ പറ്റൂ. അല്ലെങ്കിൽ ഞാൻ നിയമപരമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കും. കാരണം എനിക്കറിയാം അവൾ നിങ്ങളുടെ അടുത്താണുള്ളതെന്ന്. ജഗൻ പറയുന്നത് കേട്ട് ദേവന് ദേഷ്യം തോന്നി. കാരണം ലച്ചുവിനെക്കുറിച്ച് കൂടുതലായൊന്നും ദേവന് അറിയില്ല. ആകെ അറിയാൻ കഴിയുന്നത് അച്ഛന്റെയും അമ്മയുടെയും ഒറ്റ മോളാണെന്നും അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതമാണെന്നാണ്. ജഗൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവന് പുതിയ അറിവാണ്. എന്നാൽ അതെല്ലാം സത്യമാണോ അതോ കള്ളമാണോ എന്നവനറിയില്ല. തന്റെ അനിയനെ ഉപദ്രവിച്ചത് ജഗനാണെന്ന് അറിഞ്ഞ നിമിഷം തന്നെ കൂടുതലൊന്നും ആലോചിക്കാതെ അതേ നാണയത്തിൽ തിരിച്ചടി കൊടുത്തതാണ്. ഒപ്പം അതിന് കാരണക്കാരിയായ പെൺകുട്ടിയാണ് ലച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവളെയും ശിക്ഷിക്കാൻ തീരുമാനിച്ചു. അത്രമാത്രം. അതെ, ലച്ചുവിന്റെ സൗഹൃദം അതാണ് തന്റെ ശംഖുവിനെ ഈ അവസ്ഥയിലെത്തിച്ചത്. ഇനി അവർക്കിടയിൽ അങ്ങനെയൊരു സൗഹൃദം അത് വേണ്ട. ഇനി ആ പെണ്ണിനെ അവനെ തിരികെ ഏൽപ്പിക്കുന്ന കാര്യം അതിനെപ്പറ്റി ഒന്നുകൂടി ആലോചിക്കണം, ദേവൻ മനസ്സിലോർത്തു. ശേഷം മറുപടിയൊന്നും പറയാതെ ഫോൺ കട്ട് ചെയ്തു. എന്നാൽ മറുതലയ്ക്കൽ താൻ ഉദ്ദേശിച്ച കാര്യം ഏതാണ്ടൊക്കെ നടന്നു എന്ന തോന്നലിൽ താൻ ഏറെ ആഗ്രഹിച്ച, ഏറെ കൊതിച്ച ലച്ചു എന്ന സൗന്ദര്യം, ആ പെണ്ണുടൽ തന്റെ കയ്യിലേക്ക് അധികം താമസിയാതെ എത്തിച്ചേരുമെന്ന ചിന്തയിൽ അവന്റെ മുഖത്ത് ഉന്മാദം നിറഞ്ഞു. എന്നാൽ ആ രാത്രി ദേവനുറങ്ങാൻ കഴിഞ്ഞില്ല. ശനിയാഴ്ച നേരം പുലർന്നു. ഇന്ന് ഉത്രാടപ്പാച്ചിലാണ്. രാവിലെ 5:30 തന്നെ മുറ്റമടിക്കുന്ന ശബ്ദം അവൻ കേട്ടു. ജനലിൽ കൂടി നോക്കിയപ്പോൾ ലച്ചുവിനെ കണ്ടു. പക്ഷെ എന്തോ അവൻ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റി. ദേവന് താഴേക്ക് പോകാൻ തോന്നുന്നില്ലായിരുന്നു. എങ്കിലും ഏതാണ്ട് ഒരു 8:30 അവൻ പ്രാതൽ കഴിക്കാനായി താഴെ ഇറങ്ങി. പതിവ് പോലെ വിമലച്ചേച്ചി തന്നെയാണ് വിളമ്പിയത്. ആഹാരം കഴിച്ചതും വീണ്ടും അവൻ തന്റെ മുറിയിലേക്ക് പോയി. അവിടെ ഇരുന്നു കൊണ്ട് ഓഫീസ് സ്റ്റാഫുകൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. പിന്നീട് ഉച്ചയൂണിന്റെ സമയത്താണ് അവൻ താഴെ ഇറങ്ങിയത്. ആഹാരം കഴിച്ച് ഉടൻ തന്നെ അവൻ തന്റെ റൂമിലേക്ക് മടങ്ങി. വൈകിട്ട് 3 മണിയോടുകൂടി സുജാതയും കുടുംബവും അതുപോലെ വേണുവിന്റെ ചേട്ടൻ മാധവനും എത്തി. മാധവൻ ഒരു മകനാണുള്ളത്, ഹരി. ആളൊരു ഡോക്ടറാണ്. അത്യാവശ്യം നല്ല സ്വഭാവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദേവനുമായിട്ട് നല്ലൊരു സുഹൃത്ത് ബന്ധവുമുണ്ട്.
എല്ലാവരെയും വേണു വളരെ സ്നേഹത്തോടെ വീട്ടിലേക്ക് സ്വീകരിച്ചു. കുശലം പറഞ്ഞു. അപ്പോഴേക്കും വിമല അവർക്ക് കുടിക്കാനുള്ളതെല്ലാം നൽകി. ദേവൻ മുകളിലുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അവന്റെ മുറിയിലേക്ക് പോകാനുള്ള ധൈര്യം അത് ഹരിക്ക് മാത്രമാണ്. അവൻ വേഗം തന്നെ ദേവന്റെ റൂമിലേക്കെത്തി. എടാ, ഇന്ന് ഉത്രാടമാണ്. ഇന്നത്തെ ഒരു ദിവസമെങ്കിലും നിനക്ക് നിന്റെ ലാപ്ടോപ്പും ഫോണും ഒക്കെ ഒന്ന് മാറ്റിവെച്ച് കുടുംബക്കാരോടൊപ്പം ആഘോഷിച്ചുകൂടെ? മുറിയിലേക്ക് കയറിക്കൊണ്ട് ഹരി ദേവനോടായി ചോദിച്ചു. ഹരിയെ കണ്ടതും ദേവന്റെ മുഖം ഒന്ന് വിടർന്നു. വളരെ അത്യാവശ്യമുള്ളതായിട്ടുള്ളതാണ്. പിന്നെ ശംഖുവിന് വയ്യല്ലോ, അതുകൊണ്ട് ഓണം ആഘോഷിക്കാനുള്ള ഒരു മൂഡില്ല. ഞാൻ നാളെ അവൻ്റെ ഒപ്പം ഫിസിയോതെറാപ്പി എല്ലാം കഴിഞ്ഞ് അവനെയും കൂട്ടി ഉച്ചയാകുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് എത്താമെന്നാണ് വിചാരിച്ചത്. പിന്നെ അച്ഛനൊരു വിഷമമാകണ്ട എന്ന് കരുതിയാണ് കൂടെ പോകുന്നത്. ഇനിയിപ്പോ നാളെ ഒരു ഡ്രൈവറെ ഏർപ്പാടാക്കിയിട്ടുണ്ട് ശംഖുവിനെ കൊണ്ടുവരാൻ. അവനും കൂടി എത്തിയാലേ എനിക്ക് ഓണമുള്ളൂ. നിനക്കങ്ങനെയായിരിക്കും. പക്ഷെ താഴെ എൻ്റെ അച്ഛനും അമ്മയും അപ്പച്ചിയും ഭർത്താവും മോനും മോളും എല്ലാം ഉണ്ട്. നിന്നെ സ്നേഹിച്ച് കൊല്ലാനായി റെഡിയായിട്ടിരിപ്പുണ്ട്. എന്തായാലും നീ വലിയ ബിസിനസ്മാനൊക്കെ ആയത് കാരണം ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ എനിക്ക് MBBSന് അഡ്മിഷൻ കിട്ടി MD കൂടി എടുത്തു കഴിഞ്ഞപ്പോൾ തൊട്ട് അപ്പച്ചി അനഘയെയും കൊണ്ട് എൻ്റെ പുറകിലായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ ട്രാക്ക് മാറ്റി കേട്ടോ. കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന അമ്മയോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. മോളെ നിന്നെക്കൊണ്ട് കെട്ടിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷെ എന്തു ചെയ്യാനാ, നിന്നെ ഒരിക്കലും കിട്ടില്ലെന്ന് അവർക്കറിയാം. ഇപ്പോൾ ശംഖുവിൽ അവർക്കൊരു നോട്ടമുണ്ട്. പോരാത്തതിന് കാലൊടിഞ്ഞ് കിടക്കുകയല്ലേ. അവനെ ശുശ്രൂഷിച്ച് മകളെ അവന്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറ്റാനുള്ള ചെറിയൊരു പ്ലാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവനോടൊന്ന് സൂക്ഷിക്കാൻ പറഞ്ഞേരെ. ഹരി ദേവനോട് തമാശ പോലെ പറഞ്ഞു. പക്ഷേ തന്റെ തമാശകളൊന്നും ആസ്വദിക്കാതെ ഒരല്പം ഗൗരവത്തിൽ തന്നെ പുറത്തേക്ക് നോക്കി ദേവനെ കണ്ടതും ഹരിയുടെ മുഖം ഒന്ന് കൂർത്തു. തുടരും.